ജാമ്യം അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഷഹബാസിന്റെ വേദന ഇതുവരെ മാറാത്ത കുടുംബം ഇന്ന് ഉണർന്നതും ഞെട്ടിക്കുന്ന വിവരമറിഞ്ഞുകൊണ്ട് തങ്ങളുടെ മകനെ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയവർക്ക് കോടതി ജാമ്യം അനുവദിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത എങ്ങനെയാണ് ഈ കുടുംബത്തിന്റെ മാനസിക നിലയെ തകർക്കാതിരിക്കുക? ഈയിടയ്ക്ക് ഷഹബാസിന്റെ ഉപ്പയും ഉമ്മയും മുഖ്യമന്ത്രിയെ കണ്ട് അഭ്യർത്ഥിച്ചതും തങ്ങളുടെ മകന് നീതി ലഭിക്കുവാൻ വേണ്ടി. മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കണ്ട് തനിക്കുള്ള വിഷമം ഞാൻ അറിയിക്കുമെന്ന് പറഞ്ഞു പോയ ഷഹബാസിന്റെ ഉമ്മ അവിടെ നിന്ന് കരഞ്ഞ് അവശനിലയിലാകുകയാണ് ചെയ്തത്. നിരന്തരം തന്റെ മകന്റെ വേദനയിൽ കഴിയുന്ന ഈ ഉമ്മ ഒന്ന് കണ്ണടയ്ക്കുമ്പോഴേക്കും ഷഹബാസിന്റെ ചിരിക്കുന്ന പൂമുഖം കണ്ട് ഞെട്ടി എഴുന്നേറ്റ് ഇഖ്ബാൽ എന്ന ഈ പാവം ഉപ്പയോട് എന്റെ മകൻ ഷഹബാസ് എവിടെയെന്ന് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഷഹബാസിന്റെ മരണവിവരമറിഞ്ഞ ഒരു പിതാവിനും മാതാവിനും ഇതുവരേക്കും തന്നെ ഷഹബാസിന്റെ മുഖം മറക്കാനായിട്ടില്ല. അവരുടെയെല്ലാം മനസ്സിൽ ഒരു നീറ്റലായി ഷഹബാസ് ഇന്നും നിലകൊള്ളുന്നു. അങ്ങനെയിരിക്കെ തങ്ങൾ ആറ്റുനോറ്റു വളർത്തിയ, ഇനി ഞങ്ങളെ സംരക്ഷിക്കുന്നവൻ എന്ന് കരുതിയവൻ ഒരു വേളയിൽ കാരണങ്ങളില്ലാതെ ക്രൂരമായി മർദ്ദനമേറ്റ് മരണപ്പെട്ടത് എങ്ങനെയാണ് ഈ പാവപ്പെട്ട പിതാവിനും മാതാവിനും സഹിക്കാൻ കഴിയുന്നത്? തങ്ങളുടെ മകനെ കൊന്നവരിൽ മുതിർന്നവരും പ്രതികളായ കുട്ടികളുടെ പിതാക്കന്മാർക്ക് പങ്കുണ്ടെന്നും അവരെയും കേസിൽ ഉൾപ്പെടുത്തി ചോദ്യം ചെയ്യണമെന്നുള്ള കുടുംബത്തിന്റെ അഭ്യർത്ഥന പോലും മാനിക്കാതെയാണ് കുറ്റവാളികളായ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത ഈ കുടുംബം ഇന്നറിഞ്ഞത്. അവർ കുട്ടികളല്ല, ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടികളാണവരെന്നും അവർക്ക് തക്കതായ ശിക്ഷ തന്നെ വാങ്ങി നൽകണമെന്നും ജാമ്യം അനുവദിക്കരുതെന്നും ഷഹബാസിന്റെ ഉപ്പ കോടതിയിൽ അപേക്ഷിച്ചു. വെറും പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ മാരക ആയുധങ്ങളുമായി കൂട്ടം ചേർന്ന് ആക്രമിച്ചവർക്ക് ജാമ്യമല്ല അനുവദിക്കേണ്ടത്. ക്രിമിനലുകളായ മുതിർന്നവരെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇവരെ ചോദ്യം ചെയ്ത് ഷഹബാസിന്റെ കൊലപാതകത്തിന് പിന്നിൽ ആരൊക്കെ പങ്കെടുത്തെന്നും അതിന്റെ പിന്നിൽ ആരുടെയെല്ലാം നീചകരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പുറത്തു കൊണ്ടുവരേണ്ടതാണ്. ഇവരെ ഈ കേസിൽ നിന്ന് ഊരിക്കൊടുക്കുകയാണെങ്കിൽ അത് ഒട്ടേറെ ഷഹബാസുകൾക്ക് ജീവൻ നഷ്ടപ്പെടുവാനുള്ള കാരണമായി മാറും. ഷഹബാസിന് നീതി ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയല്ലെങ്കിൽ ഇത്തരം നടപടികൾ ഇനിയും ഒട്ടേറെ നമ്മൾ കണ്ടു കാണേണ്ടി വരികയും ഒട്ടേറെ മാതാപിതാക്കൾക്ക് തന്റെ സ്വന്തം മക്കളെ നഷ്ടപ്പെടുകയും ചെയ്യും. ജാമ്യമല്ല, അവർക്ക് ശിക്ഷയാണ് നൽകേണ്ടത്.
ഇന്ന് അവർക്ക് കോടതി ജാമ്യം അനുവദിക്കുമെന്ന് പറഞ്ഞു കേട്ടു. അത് കേട്ടപ്പോൾ തന്നെ നമ്മളെ മനസ്സാകെ തകർന്നിട്ടുണ്ട്. ഇത്രയും ഒരു കുറ്റകൃത്യം ചെയ്ത പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുക എന്ന് പറയുന്നത് നമ്മളെ വളരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. അപ്പം നീതിപീഠത്തിന്റെ മുന്നിൽ ഞാൻ വന്നത് ഇവർക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നിയമത്തിന്റെ മുന്നിൽ അവർക്ക് ഒരു കുറ്റവാളികൾ, അതായത് പ്രതികൾ, അവർക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടണം. അത് അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിന് അത് സ്വാധീനം ഉപയോഗിച്ച് എന്തും സംഭവിക്കുമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നേരിട്ട് ഇവിടെ വന്നതും കോടതി മുന്നിൽ തന്നെ അപ്പീൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതും.
തീർച്ചയായും നടപടി നൽകരുത്. അത് കുട്ടികളല്ല, ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടികളാണ്. അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് വളരെയേറെ ഒരു വിഷമമുണ്ട് കോടതി ഇന്ന് പരിഗണിക്കും. അതായത് ഇത്രയും ജനങ്ങൾ മൊത്തം ഏറ്റെടുത്തൊരു കേസായതുകൊണ്ട് ഇവർ തന്നെയാണ്, ഇവരിലേക്കാണ് ചൂണ്ടുവിരൽ കാണുന്നത്. അതുകൊണ്ട് കോടതി, ബഹുമാനപ്പെട്ട കോടതിയോടും മറ്റുള്ള നിയമത്തിനോടും നമ്മൾ അപേക്ഷിക്കാനുള്ളത് അവർക്കൊരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്നുള്ളതാണ്.